നമ്മളൊരു റിലേഷനിലാണെന്നുണ്ടെങ്കിൽ, അതിനിപ്പോൾ എൻഗേജ്മെന്റ് കഴിഞ്ഞവരാവട്ടെ, നിക്കാഹ് കഴിഞ്ഞവരാവട്ടെ, ഭാര്യ ഭർത്താക്കന്മാരാവട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒരാളങ്ങനെ സ്നേഹ നല്ല ആത്മാർത്ഥമായി സ്നേഹിച്ച് തുടങ്ങുമ്പോൾ നമ്മൾ ഉള്ളിലേക്ക് ഒരു സംഗതി കയറി വരും. എന്താ പറയുക, possessiveness. അത് കയറി വന്നു കഴിഞ്ഞാൽ അവർ നമ്മളതാണ്, അവർ നമ്മളെ മാത്രമേ കാണാൻ പാടുള്ളൂ, നമ്മളോട് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ലൈഫിൽ എന്താ ഉണ്ടാവുക? നിങ്ങൾക്ക് ആ വ്യക്തിയെ പൂർണ്ണമായിട്ട് നഷ്ടമാവും, സ്നേഹം ഇല്ലാതായി പോകും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അവർക്ക് ഇനിയിപ്പോൾ കാമുകിയാവട്ടെ, കാമുകനാവട്ടെ, എൻഗേജ്മെന്റ് കഴിഞ്ഞവരാവട്ടെ, നിക്കാഹ് കഴിഞ്ഞവരാവട്ടെ, കല്യാണം കഴിഞ്ഞവരാവട്ടെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അവർക്ക് കൂട്ടുകാരികളുണ്ട്, അവർക്ക് കൂട്ടുകാരികളുണ്ട്, അവർക്ക് ആങ്ങളമാരുണ്ട്, പെങ്ങന്മാരുണ്ട്, ഉമ്മയുണ്ട്, വാപ്പയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ അവർക്കൊക്കെ ഒരു ഒരു സ്ഥാനം അവർക്കുണ്ട്. അതിന് ഭർത്താവിൻ്റെ ഇടയിലാണെങ്കിലും കാമുകൻ്റെ ഇടയിലാണെങ്കിലും ഇനി എൻഗേജ്മെന്റ് കഴിഞ്ഞ ആ വ്യക്തികളുടെ ഇടയിലാണെങ്കിലും നിങ്ങളൊരു മനസ്സിലാക്കുക, അവർക്ക് ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, ഭാര്യക്കായാലും ഭർത്താവിനായാലും ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, അവർക്കൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം അവരത് തമ്മിൽ തമ്മിൽ ഉപയോഗിക്കുമ്പോൾ നിങ്ങളതിൽ എന്താണ് അവരോട് ഇതാക്കണെന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവരെന്താ പറയാറ്, അവരെ ലാസ്റ്റ് ഒരു മറുപടി ഉണ്ടാവും, ഞാനല്ലെങ്കിൽ പെണ്ണ്, എനിക്ക് ഞാൻ വ്യക്തിയെ വേണ്ട. അങ്ങനെ അവരെ നിങ്ങൾ ബുദ്ധിമുട്ടാക്കരുത്. ആക്കി കഴിഞ്ഞാൽ നഷ്ടം നിങ്ങൾക്കാണ്.